രോഗിയായി മരണമാസന്നമായി കിടക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തോട് ഒരു ദരിദ്രനായ ഒരു മനുഷ്യൻ വന്ന് പറയുന്നു, ഞാൻ എൻ്റെ ദാരിദ്ര്യം നിങ്ങൾക്ക് തരട്ടെ, ഞാൻ മരണത്തെ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞാൽ ആ മരിക്കാൻ കിടക്കുന്ന ആൾ പറയും, ഇല്ല വേണ്ട, ഞാൻ മരിച്ചോളാം എന്ന് പറയും. കാരണം ദാരിദ്ര്യം അത്രക്കും ഭയാനകമാണ്, പേടിക്കേണ്ടതാണ്. ദാരിദ്ര്യം എന്നത് തീയാണ്, മനുഷ്യൻ അതിൽ കരിഞ്ഞു പോകും, അവൻ്റെ ശ്വാസം പോലും അഗ്നിയായി തീരുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ദാരിദ്ര്യത്തെ ഭയപ്പെടുന്നത്. ദാരിദ്ര്യത്തെ ഭയപ്പെടണമല്ലോ. ദാരിദ്ര്യം എന്ന് പറയുന്നത് തന്നെ അത് കുഫറിലേക്ക് കൊണ്ടുപോകുമെന്നാണ്. ദരിദ്ര ചേരികളൊക്കെ നോക്കിയാൽ മതി, അത്തരം കോളനികളിലൊക്കെയാണ് അധാർമികതയും മറ്റും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ദാരിദ്ര്യം ഒരു ഭയപ്പെടേണ്ട ഒന്നാണ്. പക്ഷേ ദാരിദ്ര്യം നമ്മൾ ക്ഷമയോടെ അത് കൈകാര്യം ചെയ്യണം. അങ്ങനെ ദരിദ്രരായിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ തന്നെ അത് വളരെ ക്ഷമയോടുകൂടെ കൈകാര്യം ചെയ്താൽ മതി. ക്ഷമയാണ് അതിൻ്റെ ഏറ്റവും വലിയ മരുന്ന്, ഏറ്റവും വലിയ ആയുധം ക്ഷമയാണ്. ദാരിദ്ര്യം ഒരു പരീക്ഷണമാണ്, അത് അതിജീവിക്കുക എന്നുള്ളതാണ്, അത് ക്ഷമിക്കുക എന്നുള്ളതാണ്. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഞങ്ങൾ തുടർച്ചയായ 3 ദിവസം ചന്ദ്രോദയം ഉദിച്ചിട്ടില്ല, 3 ദിവസം പട്ടിണിയായിരുന്നു. ആ സമയത്ത് ഉർവ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, നിങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾക്ക് പച്ചവെള്ളവും പച്ചക്കാരക്കയും മാത്രമാണ് ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്. വല്ലപ്പോഴും ആരെങ്കിലും പാല് തന്നാൽ കിട്ടുമെന്നല്ലാതെ ഒന്നുമില്ലായിരുന്നു. അടുപ്പിൽ തീയിട്ടില്ല 3 ദിവസം. സമ്പൽ സമൃദ്ധി മൂലമുണ്ടാകുന്നതല്ല ഐശ്വര്യമെന്ന് പറയുന്നത്. ഐശ്വര്യമെന്ന് പറയുന്നത് മാനസികമായ അനുഗ്രഹമാണ്. ആ ഐശ്വര്യമാണ് യഥാർത്ഥ ഐശ്വര്യം. ആകാശത്തുനിന്ന് അള്ളാഹു ഇറക്കുന്ന മഴ, വായു, അത് എല്ലാവർക്കും ഒരുപോലെയാണ് അള്ളാഹു നൽകുന്നത്. അതേസമയത്ത് ഭൂമിയിലുള്ളത് അങ്ങനെയല്ല, അത് പലർക്കും പല രീതിയിലാണ്, പലർക്കും പല രീതിയിലാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റക്കുറച്ചുകളൊക്കെ ഉണ്ടാവും. ദാരിദ്ര്യം എന്നുള്ളത് അത് നിന്ദ്യതയും ഐശ്വര്യം എന്നുള്ളത് അത് ഒരു അംഗീകാരവുമല്ല. കാരണം മഹാന്മാരായ ആളുകൾ തന്നെ വിഷമിച്ച ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ഐശ്വര്യമുള്ള ആളുകളുണ്ടായിരുന്നു, രോഗിയായ ആളുകളുണ്ടായിരുന്നു. ദാവൂദ് നബി അലൈഹി ഇസ്ലാം, അയ്യൂബ് നബി അലൈഹി ഇസ്ലാം തുടങ്ങിയ ആളുകളൊക്കെ പല പരീക്ഷണങ്ങളും നേരിട്ടവരാണല്ലോ. അപ്പം അതുകൊണ്ട് ഐശ്വര്യമെന്നുള്ളത് അത് ഒരു അംഗീകാരമല്ല. അതേപോലെ തന്നെ ദാരിദ്ര്യം എന്നത് നിന്ദ്യതയുമല്ല. അപ്പോൾ യഥാർത്ഥ ഐശ്വര്യം എന്ന് പറയുന്നത് അത് മാനസികമായ ഐശ്വര്യമാണ്. എത്ര സത്യനിഷേധികളെയാണ് ഭൂമിയിൽ അധികാരവും ഐശ്വര്യവും നൽകി അനുഗ്രഹിച്ചത്. അപ്പോൾ ഭൂമിയിലുള്ള ഐശ്വര്യമല്ല, സമ്പൽ സമൃദ്ധി അല്ല യഥാർത്ഥത്തിൽ ഐശ്വര്യം എന്ന് പറയുന്നത്. അത് മാനസികമായ ഐശ്വര്യം തന്നെയാണ്. അപ്പോൾ ഐശ്വര്യം എന്ന് പറയുന്നത് മാനസികമായ ഐശ്വര്യമാണ്. സമ്പത്തുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിന് ഉറക്കം വരണമെങ്കിൽ അത് പണം കൊടുത്ത് വാങ്ങിക്കാൻ കഴിയില്ലല്ലോ. ഉറക്കമെന്നുള്ളത് പണം കൊടുത്താൽ കിട്ടാൻ സാധ്യതയില്ലാത്ത ഒന്നാണ്. അപ്പം അതുകൊണ്ട് മാനസികമായ ഐശ്വര്യമാണ് യഥാർത്ഥ ഐശ്വര്യം.